നമ്മളെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. കാരണം ഇവിടെ ക്രൈസ്തവർക്ക് തല നരച്ചവര് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ക്രൈസ്തവരുടെ വോട്ടുകൾ ഇവിടെ നിർണായകമല്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനും ക്രൈസ്തവന്റെ പിന്നാലെ വരുമെന്നോ ക്രൈസ്തവനെ സപ്പോർട്ട് ചെയ്യുമെന്നോ ഇനി വ്യാമോഹിക്കരുത്. ക്രൈസ്തവന്റെ സപ്പോർട്ട് മുകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. മുകളിൽ നിന്ന് സപ്പോർട്ട് കിട്ടണമെങ്കിൽ മുകളിൽ ഉള്ളവന് വേണ്ടി ജീവൻ കൊടുക്കാനുള്ള വിളി വരുമ്പോ കൊടുക്കാൻ കഴിയണം. ഗീവർഗീസിന്റെയും എസ്തപ്പാനോസിന്റെയും സെബസ്ത്യാനോസിന്റെയും ഒക്കെ കഥകൾ ഈ പള്ളികളിലിരുന്ന് അച്ഛന്മാര് പ്രസംഗിച്ചു പോയ നാളുകൾ അവസാനിക്കട്ടെ. അതിന് പകരം ഈ ഒടയഞ്ചാലിലും ചുള്ളിക്കരയിലും രാജപുരത്തും മലബാറിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം അങ്ങോളവുമുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കഥകൾ പ്രസംഗിക്കാൻ തക്ക വിധത്തിൽ സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നു എന്നത് കണ്ടില്ല എന്ന് നടിക്കരുത്. ഉടനെ വരുമെന്ന് കരുതണ്ട. അതിവിദൂര ഭാവിയിൽ ഒന്നോ രണ്ടോ ഇലക്ഷൻ കൂടി കഴിയട്ടെ, നമുക്കൊക്കെ പരസ്യമായി ഇപ്പോൾ ഈ പ്രദക്ഷിണം നടത്തിയതുപോലെ പ്രദക്ഷിണം നടത്താൻ പറ്റാത്ത നാളുകൾ വരും. അവിടെയാണ് ഇത്രയും കാലം നമ്മൾ നടത്തിയ വിശ്വാസ പ്രഘോഷണം എന്ന് പറയുന്ന പ്രദക്ഷിണങ്ങൾക്ക്, വിശ്വാസത്തിന്റെ ആഘോഷം എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ നാം വില നൽകേണ്ട കാലഘട്ടം വരുന്നത്. മറ്റൊരു സെബസ്ത്യാനോസ് ആകാൻ, മറ്റൊരു ഗീവർഗീസ് ആകാൻ, മറ്റൊരു എസ്തപ്പാനോസ് ആകാൻ എനിക്കും നിങ്ങൾക്കും വിളി വരുമ്പോ ആ വിളിക്ക് പ്രത്യുത്തരം നൽകാൻ, അതിനുള്ള ശക്തി ആർജിക്കാൻ ഈ തിരുനാൾ ആഘോഷങ്ങൾ കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. അതെ, തിന്മയ്ക്ക് പകിട്ടേറുന്നൊരു കാലം, നന്മയ്ക്ക് പകിട്ട് കുറയുന്നൊരു കാലം. അവിടെ നന്മയുടെ പകിട്ട് വർദ്ധിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ ധീരപടയാളികളാകാൻ, ധീര രക്തസാക്ഷികളാകാൻ, സ്വർഗരാജ്യത്തിൽ വലിയവരാകാൻ, ദൈവത്തിന്റെ നിധി കണ്ടെത്തുന്ന സ്വർഗീയ നിക്ഷേപത്തിനുടമകളാകാൻ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ മാധ്യസ്ഥ സഹായവും വിശുദ്ധരിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.